ഇതുണ്ട്, ഇത് നമുക്ക് ഒരു വിരലിൽ തന്നെ തിരിക്കാൻ പറ്റും കേട്ടോ, വളരെ ഫ്രീ ആണ്. ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ജിപ്സിയുടെ സ്റ്റിയറിംഗ് കോളമാണ് കേട്ടോ. ഈ സ്റ്റോക്കായിട്ട് വരുന്ന സ്റ്റിയറിംഗ് കോളം മാറ്റിയിട്ട് നമുക്ക് ഇതിനകത്ത് ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആഡ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിൽ നോക്കാം. ഇതെങ്ങനെ നമ്മുടെ സ്റ്റിയറിംഗ് കോളം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പൈപ്പിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ കട്ട് ചെയ്ത പീസ് നമുക്ക് എവിടെയാണ് വരുന്നതെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ.
ഇരുപത്തിനാലര ഇഞ്ചാ, ഇരുപത്തിനാലര ഇഞ്ച്.
ആ
ഈ ഇത്
ഇതങ്ങനെ നമ്മൾ അളവൊക്കെ എടുത്ത് നമ്മൾ സ്റ്റിയറിംഗ് കോളം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത് വാഗണാറ്, ആൾട്ടോ വാഗണാറിനൊക്കെ വരുന്ന പവർ സ്റ്റിയറിങ്ങിൻ്റെ കോളാണ് കേട്ടോ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യമായിട്ടുള്ള പീസുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് ആദ്യം ആദ്യം കട്ടിങ്ങിൻ്റെ പരിപാടികളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തീർക്കുന്നുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ബാക്കി വെൽഡിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പോകുന്നത്.
നല്ലതായിട്ട് വെൽഡ് ചെയ്യുകയും ചെയ്യാം, ഒരു പണിയും കുറവ്.
ഏതാ
മറ്റേ ഇത് പൊട്ടിച്ചെടുക്കുന്നത്
നമ്മൾ കട്ട് ചെയ്ത പീസ് നമ്മൾ ഏകദേശം ഗ്രൈൻഡൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
പറ്റൊന്നും
ചുമ്മാ ഇത് ചെയ്തു അല്ലേ,
ഓക്കെ,
പെർഫെക്റ്റ് അല്ലേ? ഓക്കെ. ആ
അങ്ങോട്ടുള്ള അത്രയൊക്കെ ബിൽഡിങ് കിടക്കട്ടെ അല്ലേ? അല്ല, ഈ വടക്കോച്ചൊക്കെ കട്ട് ചെയ്തേക്കാം അല്ലേ?
അത് മതി അത് മതി അത് മതി.
ഇത് വേണ്ടിയതല്ലേ? ഇനി നീളം നോക്കണ്ട.
ആ നീളം നോക്കാം, അത് അത് വെച്ചോ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ മില്ലിങ് നമ്മൾ കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റിയറിങ് കോളത്തിൻ്റെ ആ റോഡ് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് ഫേസ് ചെയ്തിട്ട് അതിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ കട്ട് ചെയ്ത ആ മില്ലിങ് നമ്മൾ വെച്ച് വെൽഡ് ചെയ്യാൻ പോകുന്നത്.
പൈപ്പ്
ഇത് നമ്മൾ കട്ട് ചെയ്ത മില്ലിങ് നമ്മൾ ആ ഷാഫ്റ്റിൽ സൂട്ടാക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള അതാണ് അടുത്ത പണി കേട്ടോ നമ്മുടെ. അങ്ങനെ ആ ഷാഫ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് അതിൽ കയറ്റിയിട്ട് നമ്മൾ ചുറ്റോട് ചുറ്റും വെൽഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ വെൽഡ് ചെയ്തേക്കുന്നത്. നമുക്ക് രണ്ട് നൈലോണിൻ്റെ ബുഷും കൂടെ ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കമ്പനി വരുന്ന ബുഷ് നമ്മൾ പോയതാണ് ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയ ബുഷ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബുഷ് റെഡി ആയിട്ടുണ്ട്. അതിലൊരു ഗ്രീസ് കാര്യങ്ങൾ മനോജേട്ടൻ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് മനോജേട്ടൻ തന്നെ പറയും.
നമ്മളിപ്പോ ഇതിൻ്റെ അകത്ത് ഗ്രീസ് ഗാർഡ് ഇട്ടിട്ടുണ്ട്. ആ ഗ്രീസ് ഗാർഡ് ഇട്ടിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ ലെഫ്റ്റിലോട്ടും റൈറ്റിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഗ്രീസിന്റെ മയമുള്ളത് ആ അങ്ങോട്ടും ഇങ്ങോട്ടും താഴോട്ടും മേളിലോട്ടുമായിട്ട് ആ ഗ്രീസ് ഗാർഡ് എപ്പോഴും അതിനകത്ത് തന്നെ ആ ഗ്രീസ് നിലനിൽക്കും. അപ്പോൾ എപ്പോഴും ആ നമ്മൾ ഇട്ട കണക്കിനുള്ള രീതിയിൽ തന്നെ അത് കറക്റ്റായിട്ട് തന്നെ നിൽക്കും. ആ ഗ്രീസ് എപ്പോഴും ഫ്രീ ആയിരിക്കും, തേയ്മാനം കുറവായിരിക്കും, വണ്ടിക്ക് സുഖമായിരിക്കും.
അത് എപ്പോഴും ഫ്രീ ആയിരിക്കും അല്ലേ?
നമ്മുടെ ഒരു ബുഷ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രീ ആയിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അതായത് അടിപ്പും കേൾക്കത്തില്ല, എന്നാൽ ഫ്രീയുമാണ് അതിന് കേട്ടോ. അങ്ങനെ വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ. അപ്പോൾ അത് ആൾ അടിപൊളിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്റ്റിയറിംഗ് കോളത്തിൻ്റെ ബുഷ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ അപ്പുറ സൈഡിൽ നമുക്ക് വേണം. അപ്പോൾ നമ്മൾ ഈ വർക്കെല്ലാം ചെയ്യുന്നത് മനോജേട്ടൻ്റെ ലെയ്ത്തിലാണ് കേട്ടോ. ഇത് ഏറ്റുമാനൂർ പട്ടിത്താനത്തുള്ള ലെയ്ത്താണ്. നമ്മുടെ ബീറ്റിലിൻ്റെ വർക്കായാലും നമ്മുടെ വണ്ടിയുടെ എന്ത് വർക്കായാലും നമ്മളിവിടെയാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ ആൾ നല്ല പക്കായിട്ട് എല്ലാം ചെയ്തു തരുന്നത് കേട്ടോ. ആളുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം, വേണ്ടവർ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ സ്റ്റിയറിംഗ് കോളത്തിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതിനകത്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ആദ്യം കട്ട് ചെയ്ത പീസ് എവിടത്തെയായിരുന്നു കേട്ടോ. ആ പീസ് നമ്മൾ കട്ട് ചെയ്ത് ജോയിൻ ചെയ്തിട്ടുണ്ട് വാഗണാറുമായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്തേക്കുന്ന വാഗണാറിൻ്റെ സ്റ്റിയറിംഗ് കോളമാണ് കേട്ടോ. ഇനി ബാക്കിയെല്ലാം നമുക്ക് വർക്ക്ഷോപ്പിൽ പോയിട്ട് കാണാം.
ഞാൻ നമ്മുടെ ജിപ്സിയുടെ പവർ സ്റ്റിയറിങ് നമ്മൾ ഇവിടെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ്. ഇത് വാഗണാർ, നമ്മുടെ ആൾട്ടോ വാഗണാറിനൊക്കെ വരുന്ന ടൈപ്പ് സ്റ്റിയറിംഗ് ആണ് നമ്മളിപ്പോൾ ജിപ്സിയിൽ ചെയ്യാൻ പോകുന്നത്. ഇതിന് നമ്മൾ കുറേ കസ്റ്റമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഈ ഷാഫ്റ്റ് നമ്മൾ രണ്ടാമത് നമ്മൾ വെൽഡ് ചെയ്ത് കസ്റ്റമായിട്ട് സൂട്ടാക്കി ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇതും ഈ ഷാഫ്റ്റ് നമ്മൾ കുറച്ച് ലെങ്ത്ത് കുറച്ചിട്ടുണ്ട് ജിപ്സിക്ക് വരുന്ന രീതിയിൽ. പിന്നെ ഇങ്ങനത്തെ ഒരു ഒരു ഫ്ലാഞ്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നേരെ ഇത് ജിപ്സിയുടെ ഒറിജിനൽ സ്റ്റിയറിംഗ് കോളമാണ്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ബ്രാക്കറ്റുമായിട്ട് വെൽഡ് ചെയ്ത് സൂട്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തായിട്ട് ചേഞ്ച് വരുത്തേണ്ടത് ബ്രേക്ക് പെഡലാണ്. ബ്രേക്ക് പെഡലിൽ ചേഞ്ച് വരുത്തേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇവിടെ ഈ ഒരു ഏരിയ കട്ട് ചെയ്യണം. കാരണം അതിൽ അവിടെയാണ് നമ്മുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടർ വരുന്നത്. ഇനി ഈ ഒരു ഏരിയ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ബലം കുറയുന്ന കാരണം ഇവിടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പട്ട വെച്ചിട്ട് ഇവിടെ വെൽഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ നോക്കാം. ഇത് നമ്മൾ ലേറ്റർ കസ്റ്റമായിട്ട് ചെയ്തെടുത്തേക്കുന്ന ഒരു ബുഷാണ് കേട്ടോ. ഇത് നൈലോണാണ് വരുന്നത്. രണ്ട് സൈഡിലും നമ്മൾ ബുഷ് ചെയ്തിട്ടുണ്ട്. കാരണം കമ്പനി വരുന്ന ആ ഒരു ഫിനിഷിൽ തന്നെ, കാരണം ഇതിന് അടിപ്പോ കാര്യങ്ങളൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബുഷ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ജിപ്സിയുടെ പവർ സ്റ്റിയറിംഗ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചെക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കീ വർക്കിംഗ് ആണോ, പ്രോപ്പറായിട്ട് വർക്കിംഗ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഭയങ്കര ഫ്രീ ആണ് കേട്ടോ. ലോക്ക് ആവുന്നുണ്ട്, കറക്റ്റായിട്ട് ലോക്ക് ആവുന്നുണ്ട്. ഇതങ്ങനെ നമ്മുടെ ജിപ്സിയുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇത് നോക്കിയാൽ കാണാം, കറക്റ്റ് സ്റ്റോക്ക് വന്ന് നോക്കുന്ന പോലെ തന്നെ നമ്മൾ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വയറിങ് കുറച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ജിപ്സിയിൽ പവർ സ്റ്റിയറിങ് ചെയ്തേക്കുന്നത്. ഇത് ഫുള്ള് ഇലക്ട്രോണിക്കാണ് കേട്ടോ. അപ്പോൾ കാരണം ഇലക്ട്രോണിക് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് വേറെ പവർ ലോസോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇലക്ട്രിക്കിലേക്ക് മാറ്റിയത്. ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് കാണിക്കാം. ഇത് ഇപ്പോൾ അത്യാവശ്യം നല്ല ടൈറ്റാണ് സ്റ്റിയറിങ്, കാരണം ഇത് നോർമലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇത് കണക്ഷൻ കൊടുത്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ വണ്ടി വരുന്ന രീതിയിൽ കണക്ഷൻ കൊടുത്തിട്ടില്ല. നമ്മൾ അത്യാവശ്യം നല്ല ബലം കൊടുത്തിട്ട് വേണം തന്നെ സ്റ്റിയറിങ്. ജസ്റ്റ് ഞാൻ ഇതിൻ്റെ കണക്ഷൻ ഒന്ന് കൊടുത്തിട്ട് കാണിക്കാം. ഇതിൻ്റെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വളരെ ഫ്രീ ആയിട്ട് തന്നെ തിരിക്കാൻ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു വിരലിലൊക്കെ ഞങ്ങൾ സ്റ്റിയറിങ് തിരിക്കാം.
അങ്ങനെ നമ്മുടെ ജിപ്സിയുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇതുകൂടാതെ ഇങ്ങോട്ട് വരുവാണോ നോക്കി, നമുക്കൊരു ആക്സിലിൻ്റെ ഓയിൽ ലീക്കും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആക്സിലിൻ്റെ ഓയിൽ സീൽ മാറുക, അതിനകത്ത് ബെയറിങ്ങും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാറുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സർവീസ് ചെയ്യുന്നുണ്ട് കേട്ടോ വണ്ടി. അതായത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുത്തുള്ളൂ ആ വണ്ടി ഫുള്ള് നമുക്ക് സർവീസ് ചെയ്യുക. അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അല്ല, നമ്മുടെ വീഡിയോസ് ഒന്ന് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.